ആ പൂപ്പൽ ബ്രെഡ് നാടകത്തിന് ഒരു ഉദാഹരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആരാണ് ആ കെട്ടുകഥയ്ക്ക് പിന്നിലെന്നും ആ ആരോപണങ്ങൾ നടത്താൻ വേണ്ടി നടത്തിയ ഗൂഢാലോചനയും വളരെ കൃത്യമായി ഇത് തെളിയിക്കുന്നുണ്ട്. ന്യൂസ് എയ്റ്റീൻ ചാനലിൻ്റെ മൈക്കിന് മുന്നിൽ വീണ അപ്രതീക്ഷിത പ്രതികരണമാണ്. പച്ചക്കുപ്പായമിട്ടൊരു മനുഷ്യൻ അത് പറയുന്നുണ്ട്. തൊട്ടു പിന്നാലെ വന്ന എസ് ഡി പി ഐക്കാരും അവിടത്തെ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ ഭക്ഷണമില്ല, പൂപ്പൽ ബ്രെഡാണ് കിട്ടിയത് എന്നുള്ള കഥ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിൽ ഈ പ്രതികരണങ്ങൾ ചിലത് വെളിവാക്കും.
അനീഷിനൊപ്പം ഒരു രക്ഷാപ്രവർത്തകൻ ചേരുന്നു.
കയറിയതാണ് ഇതിൻ്റെ അകത്തേക്ക്. ഏകദേശം ഏഴായിരം കിലോമീറ്റർ നടന്നിട്ടാണ് വരുന്നത്. ഒരുപാട് പാസ്പോർട്ടുകൾ, കാര്യങ്ങൾ, പേപ്പറുകളൊക്കെ ഇവിടുന്ന് കിട്ടി. അതൊക്കെ മുകളിലുള്ള മദ്രസയിലുള്ള ഓഫീസിൽ ഏൽപ്പിച്ച്. ഭക്ഷണമൊന്നുമില്ല, അവിടെ കുറച്ച് ബ്രെഡുകളുണ്ട്, അതിന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കഴിച്ചതിന് ശേഷമാണ് കണ്ടത്, പിന്നെ ബാക്കി കളഞ്ഞ്. ഇനി വെള്ളം അതൊക്കെ ഇത് കുടിച്ച് ഏഴ് കിലോമീറ്റർ കൂടി താഴത്തേക്ക് ഇറങ്ങണം. ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നലെ വരെ ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിരുന്നു, ഇന്ന് എന്താണെന്നറിയില്ല. ഭക്ഷണം
ഈ സ- സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം നൽകുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട്. അവർക്ക് ഭക്ഷണം ചെയ്- കൊടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൊടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിവിടെ ഒരു സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ തൊഴിലുകളും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അവർക്ക് തരാൻ പറ്റില്ലെങ്കിൽ അവർ തരണ്ട, ഞങ്ങൾ ഞങ്ങളെ സേവനം ചെയ്യും എന്തായാലും. ഓക്കെ.
എന്തായാലും രക്ഷാപ്രവർത്തനം നടത്തിയ ഒരാളാണ് അദ്ദേഹം. ആ, ഭക്ഷണം ആ, വന്നിട്ടില്ല. ആ മദ്രസയിലിരുന്ന ആ, ബ്രെഡ് എടുത്ത് കഴിച്ചപ്പോൾ അത് ആ, പൂത്ത ബ്രെഡായിരുന്നു എന്നാണ് പറയുന്നത്. നമുക്കിവരും ഒക്കെ ഇത് കഴിഞ്ഞിട്ട് വരുന്നത്. കഴിഞ്ഞോ രക്ഷാപ്രവർത്തനം?
രക്ഷാപ്രവർത്തനം ഇപ്പോൾ രാവിലെ തൊട്ട് ഏഴ് മണി തൊട്ട് മേലയിൽ തെരച്ചിൽ നടത്തിയിട്ട് കുറച്ച് ആധാരങ്ങളും കുറച്ച് മൃഗങ്ങളുടെ ശവങ്ങളൊക്കെ ഇതായിട്ട് കിട്ടി. എന്നിട്ട് ഇപ്പോൾ അതെല്ലാം അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, മറ്റേ ആധാരങ്ങളും മറ്റു ഡോക്യുമെൻസൊക്കെ. എന്നിട്ട് ഇപ്പോൾ താഴേക്ക് ഇനി അറുപത്താറ് പേരുണ്ട് നമ്മുടെ എസ് ടി പിൻ്റെ. അപ്പോൾ ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടി, നമ്മളെല്ലാവർക്കും കിട്ടി.
നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ കിട്ടിയോ?
ഓക്കെ.
അവിടെ എത്തി.
ആ, എങ്ങനെ ഇരിക്കണം?
ഓക്കെ, ഇവർ മ- മ- മേലെ പരിശോധന നടത്തിയ ആളുകളാണ്. അവർക്കവിടെ ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അവർ ഭക്ഷണ പൊതികളുമായ ഭക്ഷണ പൊതികളുമായാണ് വരുന്നത്.
കേട്ടല്ലോ, തൊട്ടു പിറകെ വന്ന ആൾക്ക് ഭക്ഷണം കിട്ടി, ഫ്രണ്ടിൽ പോയ ആൾക്ക് പൂത്ത ബ്രെഡേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് അത് കഴിച്ചതിന് ശേഷമാണ് തിരിച്ചറിഞ്ഞത്. പക്ഷേ തൊട്ട് പിറകിൽ അധിക സമയമൊന്നും എടുത്തില്ല, വീഡിയോ കട്ട് ചെയ്തതുമില്ല. അതിന് പിന്നാലെ കടന്നു വന്ന ഒരു വ്യക്തിക്ക് അത് കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തിനായിരിക്കും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്? ആ ആരോപണത്തിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമില്ലേ? ആ രാഷ്ട്രീയം തന്നെയാണ് വിമർശിക്കപ്പെടുന്നത്. ഇല്ലാത്ത കാര്യമുണ്ടെന്നും ഉപ്പുമാവ് വിതരണം ചെയ്ത കമ്മ്യൂണിറ്റി കിച്ചണിലൂടെ പൂപ്പൽ ബ്രെഡ് വിതരണം ചെയ്തു എന്ന കഥ മെനഞ്ഞതിന് പിന്നിൽ ആരാണെന്ന് വീണ്ടും വീണ്ടും ഈ സമൂഹം മനസ്സിലാക്കണം. കാര്യം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഇല്ലാത്തത് ഉണ്ട് എന്ന് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഒരു കുപ്രചരണം നടത്തിയവർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എന്തിനു വേണ്ടി അത് ചെയ്തു? എന്തായിരുന്നു അതിനുള്ള ചേതോവികാരം? ബെയിലി പാലത്തിനപ്പുറത്തുള്ള സൈനികർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉത്തരവാദിത്തം ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൊടുക്കണമെന്ന കളക്ടറുടെ നിർദ്ദേശം അത് കൃത്യമായി പരിപാലിച്ചുകൊണ്ട് അവരുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തതുകൊണ്ട് അതിനെ തകർക്കാൻ വേണ്ടി നടത്തിയ ആ പൂപ്പൽ ബ്രെഡ് തന്ത്രത്തിന് പിന്നിൽ ആരാണ്? എവിടെ നിന്നാണ് ആ പ്രതികരണങ്ങൾ പുറത്തു വന്നത്? ഇതൊക്കെയല്ലേ അതിനുദാഹരണം. വളരെ കൃത്യമായി ആ ഒരു ആരോപണത്തിൻ്റെ ചുരുളഴിക്കുന്നതാണ് ഈ പ്രതികരണങ്ങൾ.
സമൂഹം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ചിലയിടങ്ങളിലൊക്കെ നമുക്ക് തോന്നും പോലെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ അവസരം തരാത്തവരെ അവഹേളിക്കാൻ വേണ്ടി ചില നാടകങ്ങൾ ഇറക്കും. ആ നാടകങ്ങളിൽ ഒന്നായിരുന്നു പൂപ്പൽ ബ്രെഡ് തിരക്കഥയെന്ന് ഈ ഒരു പ്രതികരണം കൂടി അടിവരയിട്ട് തെളിയിക്കുന്നുണ്ടെന്ന് നിസ്സംശയം പറയാം.